യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഞാൻ സ്നേഹവന്ദനം പറയുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുന്ന കാര്യമെന്ന് പറയുന്നത്, വിശ്വാസികളെ സംബന്ധിച്ച് രണ്ട് വിധ വിശ്വാസങ്ങളുള്ളവരുണ്ട്. രക്ഷിക്കപ്പെട്ട വിശ്വാസികളിൽ രക്ഷ നഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്, രക്ഷ നഷ്ടപ്പെടില്ല എന്ന് വിശ്വസിക്കുന്ന മറ്റൊരു വിഭാഗമുണ്ട്. അതിൽ വേദപണ്ഡിതന്മാർ ചിലർ രക്ഷ നഷ്ടപ്പെടുമെന്ന് പഠിപ്പിക്കുന്നു, വേദപണ്ഡിതന്മാരിൽ വേറെ ചിലർ രക്ഷ നഷ്ടപ്പെടില്ല എന്ന് പഠിപ്പിക്കുന്നു. ഞാനിതിനെക്കുറിച്ച് പറയുന്നത് ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണമെന്നുള്ളതാണ്. നമ്മളെ സംബന്ധിച്ച് രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടില്ലയോ എന്നുള്ള സംശയങ്ങൾ ഉണ്ടാകുന്നുവെങ്കിൽ അതിൻ്റെ പ്രധാനമായ കാരണമെന്ന് പറയുന്നത്, ഒന്ന്, നമ്മുടെ രക്ഷയെക്കുറിച്ച് നമുക്ക് ഉറപ്പില്ല എന്നുള്ളതാണ്. അപ്പം രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടുകയില്ലയോ, രക്ഷ നഷ്ടപ്പെടും അല്ലെങ്കിൽ നഷ്ടപ്പെടില്ല എന്നല്ല ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ഞാൻ പറയുന്നത് നമ്മുടെ രക്ഷ നഷ്ടപ്പെടും എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നഷ്ടപ്പെടില്ല എന്നാർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം അവർക്ക് സംശയങ്ങളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ സംശയങ്ങളുണ്ടാകാനുള്ള കാരണം അവർക്ക് യഥാർത്ഥത്തിൽ രക്ഷയെക്കുറിച്ച് ഒരു ധൈര്യം, ഉറപ്പും ധൈര്യവും ഇല്ല എന്നുള്ളതാണ്. ചില വിശ്വാസികൾക്ക് രക്ഷിക്കപ്പെട്ടോ എന്ന് പോലും സംശയമുണ്ട്, അത് വേറൊരു കാര്യമാണ്. അപ്പോൾ സംശയം ഉള്ളതുകൊണ്ടാണ് രക്ഷ നഷ്ടപ്പെടുമെന്ന് പറയുന്നതും രക്ഷ നഷ്ടപ്പെടില്ല എന്ന് പറയുന്നതും. അതിനോടുള്ള ബന്ധത്തിൽ എനിക്ക് പറയുവാനുള്ളത് യേശുക്രിസ്തു പറഞ്ഞ ഒരു വചനമാണ്. യേശുക്രിസ്തുവിൻ്റെ അടുക്കൽ ചില രോഗികളൊക്കെ വന്നപ്പോൾ സമയത്ത് യേശുക്രിസ്തു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ആ യേശുക്രിസ്തുവിൻ്റെ ആ വാക്കാണ് എനിക്ക് ഈ രക്ഷ നഷ്ടപ്പെടും എന്ന് പഠിപ്പിക്കുന്നവരോടും രക്ഷ നഷ്ടപ്പെടില്ല എന്ന് പഠിപ്പിക്കുന്നവരോടും പറയാനുള്ളത്. നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. രക്ഷ നഷ്ടപ്പെടുമോ എന്ന് പലരും ചോദിക്കുന്നതിൻ്റെ കാരണം, അവർ ഒരു പക്ഷേ അവർക്ക് പാപം ചെയ്താൽ രക്ഷ നഷ്ടമാക്കുമോ എന്നുള്ള ഒരു സംശയം ഉള്ളതുകൊണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ ഒരു പാപം വന്ന് ഭവിച്ചതുകൊണ്ട് അതിൻ്റെ മനസാക്ഷിക്കുത്ത് അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നത് കൊണ്ടാവാം. അതുകൊണ്ടാണ് ആയിരിക്കാം അവർക്ക് അങ്ങനെ ഒരു സംശയം ഉണ്ടായതും ആ ചോദ്യം ഉന്നയിക്കുന്നതും. വേറെ ചിലരെ സംബന്ധിച്ച് രക്ഷ നഷ്ടപ്പെടില്ല എന്നുള്ള വിശ്വാസമുള്ളവരെ സംബന്ധിച്ച് അവർ രക്ഷ നഷ്ടപ്പെടില്ല എന്നുള്ള ആ ഒരു ഉറപ്പിന്മേലും ധൈര്യത്തിന്മേലും അവർ സാധാരണ രീതിയിൽ അല്ലെങ്കിൽ അവർ അനുവർത്തിച്ചു പോകുന്ന പല പാപങ്ങളും ആവർത്തിച്ച് ചെയ്യുന്നത് കൊണ്ട് അവർക്ക് മനസാക്ഷിക്കുത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവർ രക്ഷ നഷ്ടപ്പെടില്ല എന്ന് ഉറച്ചു വിശ്വസിക്കുന്നത്.
എന്നാൽ ഞാൻ പറയുന്നത് രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടില്ലയോ എന്നുള്ളത് നിങ്ങൾ ഗവനിക്കാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായ രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാൻ നിങ്ങളോട് പറയാം. രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി, കർത്താവായ യേശുവിനെ സ്വീകരിച്ച് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി രക്ഷിക്കപ്പെട്ടതിന് ശേഷം മനഃപൂർവമായി പാപങ്ങൾ ആവർത്തിക്കപ്പെട്ട് ചെയ്തുകൊണ്ടിരുന്നാൽ സംഭവിക്കാവുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടില്ലയോ എന്നല്ല ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഈ കാര്യങ്ങൾ ആദ്യം തന്നെ മനസ്സിലാക്കണം. ഞാൻ രണ്ട് മൂന്ന് കാര്യങ്ങൾ മാത്രമേ പറയുന്നുള്ളൂ. അതിന് ഒന്ന്, എഫേസ്യ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം ഞാൻ വായിക്കാം. തൻ്റെ സ്വന്തം ജനത്തിൻ്റെ വീണ്ടെടുപ്പിനു വേണ്ടി തൻ്റെ മഹത്വത്തിൻ്റെ പുകഴ്ചക്കായിട്ട് നമ്മുടെ അവകാശത്തിൻ്റെ അച്ചാരമായ വാഗ്ദത്തത്തിൻ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടിരിക്കുന്നു. അപ്പൊ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി പരിശുദ്ധാത്മാവിനാൽ മുദ്രയിടപ്പെട്ടവനാണ്. ആ പരിശുദ്ധാത്മാവിനാൽ മുദ്രയിട്ടതിൻ്റെ കാരണം നമ്മളെ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ വരവിങ്കൽ നമ്മെ ക്രിസ്തുവിനോട് കൂടെ ചേർക്കുമെന്നുള്ളതിൻ്റെ ഉറപ്പിൻ്റെ അച്ചാരമായി തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവാണ്. അപ്പം ആ പരിശുദ്ധാത്മാവ് നമ്മുടെ അച്ചാരമാണ്, വീണ്ടെടുപ്പിനുള്ള അച്ചാരമാണ്. അത് കഴിഞ്ഞിട്ട് എഫേസ്യ ലേഖനം നാലാം അധ്യായം അതിൻ്റെ മുപ്പതാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് ഇങ്ങനെയാണ്: ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുത്, അവനാലല്ലോ നിങ്ങൾക്ക് വീണ്ടെടുപ്പ് നാളിനായി മുദ്രയിട്ടിരിക്കുന്നത്. അപ്പോൾ വീണ്ടെടുപ്പിൻ്റെ മുദ്രയായി കർത്താവായ യേശുക്രിസ്തു വരുന്ന നാളിൽ ക്രിസ്തുവിനോട് കൂടെ എടുക്കപ്പെടേണ്ടതിനു വേണ്ടി ദൈവം നമുക്ക് നൽകിയ മുദ്രയാണ് പരിശുദ്ധാത്മാവെന്ന് പറയുന്നത്. ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കരുതെന്ന് എഫേസ്യ ലേഖനം നാലാം അധ്യായം മുപ്പതാം വാക്യത്തിൽ പൗലോസ് അപ്പോസ്തലൻ പരിശുദ്ധാത്മാവിനാൽ എഴുതപ്പെട്ടിരിക്കുകയാണ്. അപ്പോൾ രക്ഷ നഷ്ടപ്പെടുമെന്നോ രക്ഷ നഷ്ടപ്പെടില്ല എന്നോ വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ വീഡിയോ കേൾക്കുന്നതെങ്കിൽ ഞാൻ നിങ്ങളോട് പറയാം, നിങ്ങൾക്ക് ദൈവം മുദ്രയിട്ടിരിക്കുന്ന അല്ലെങ്കിൽ വീണ്ടെടുക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഉള്ളതിന് അച്ചാരമായി നൽകിയിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ ദുഃഖിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ദുഃഖിപ്പിക്കരുതെന്നാണ് പറയുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറയാം, രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി പാപം ചെയ്തു കഴിഞ്ഞാൽ പരിശുദ്ധാത്മാവ് ദുഃഖിക്കുമോ ഇല്ലയോ? അപ്പോൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി പാപം ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായും പരിശുദ്ധാത്മാവ് ദുഃഖിക്കും. അപ്പോൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നു എന്ന കാരണം കൊണ്ട് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി മനഃപൂർവമായി പാപം ചെയ്യാൻ പാടില്ല.
അഥവാ ഏതെങ്കിലും ഒരു പാപം ജീവിതത്തിൽ സംഭവിച്ചു പോയി കഴിഞ്ഞാൽ യോഹന്നാന്റെ ലേഖനം ഒന്നാം അധ്യായം ഒമ്പതാം വാക്യം പറയുന്ന പ്രകാരം ആ നമ്മുടെ പാവങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുന്നുവെങ്കിൽ, ഇത് അബദ്ധത്തിൽ സംഭവിച്ചു പോകുന്ന പാവങ്ങളെക്കുറിച്ചാണ് പറയണത്, അല്ലാണ്ട് നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് നിരന്തരം ചെയ്യുന്ന പാവങ്ങളെക്കുറിച്ചല്ല. അബദ്ധത്തിൽ ഒരു പാപം ചെയ്തു പോയാൽ നാം നമ്മുടെ പാവങ്ങളെ ദൈവത്തോട് ഏറ്റുപറയുന്നുവെങ്കിൽ അവൻ്റെ പുത്രനായ യേശുക്രിസ്തുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കും. പക്ഷെ അത് വീണ്ടും നമ്മൾ ആവർത്തിച്ച് ചെയ്യുകയാണെങ്കിൽ പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കുകയാണ്. ഒരു സന്ദർഭത്തിൽ അല്ലെങ്കിൽ ഒരു സാഹചര്യത്തിൽ അബദ്ധത്തിൽ ഒരു പാപം സംഭവിച്ചു പോയി, അത് നമ്മൾ ദൈവത്തോട് ഏറ്റുപറഞ്ഞുപേക്ഷിച്ചാൽ ദൈവം നമ്മോട് ക്ഷമിക്കുകയും ദൈവം നമ്മെ നീതീകരിക്കുകയും ശുദ്ധീകരിക്കുകയും ചെയ്യുവാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനും നീതിമാനുമാണ്. എന്നാൽ അത് ആവർത്തിച്ച് ആവർത്തിച്ച് ചെയ്യപ്പെടുമ്പോൾ നമ്മുടെ വീണ്ടെടുപ്പ് നാളിനായി നമുക്ക് മുദ്ര നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ നമ്മൾ ദുഃഖിപ്പിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി രക്ഷ നഷ്ടപ്പെടുമോ എന്നുള്ള ആ ഭയമല്ല, അല്ലെങ്കിൽ രക്ഷ നഷ്ടപ്പെടില്ല എന്നുള്ള ആ ഉറപ്പുമല്ല. ഒരിക്കലും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം നമുക്ക് പഴയ നിയമത്തിൽ അതിനെക്കുറിച്ച് പറയുന്നത് യെശയ്യാവിൻ്റെ പുസ്തകം അൻപത്തി ഒമ്പതാം അധ്യായത്തിൽ ഞാനത് വായിച്ചു കേൾപ്പിക്കാം. അൻപത്തി ഒമ്പതാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: നിങ്ങളുടെ അകൃത്യങ്ങൾ അത്രേ നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ ഭിന്നിപ്പിച്ചിരിക്കുന്നത്, നിങ്ങളുടെ പാപങ്ങൾ അത്രേ അവൻ കേൾക്കാതെ വണ്ണം അവൻ്റെ മുഖത്തെ നിങ്ങൾക്ക് മറച്ചിരിക്കുന്നത്. അപ്പം ഈ വചനം പറയുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ദൈവ മകനോ മകളോ അല്ലെങ്കിൽ ഒരു ദൈവ പൈതൽ അകൃത്യം ചെയ്താൽ, പാപം ചെയ്തു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങൾ അവിടെ സംഭവിക്കുമെന്നാണ് പറയുന്നത്. ഒന്ന്, ദൈവത്തോടുള്ള കൂട്ടായ്മ നമുക്ക് നഷ്ടപ്പെടും, അതായത് ദൈവം നമ്മിൽ നിന്ന് അകന്നിരിക്കും എന്നാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പ്രാർത്ഥന ദൈവം കേൾക്കുകയില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ രക്ഷ നഷ്ടപ്പെടുന്ന കാര്യവുമല്ല, രക്ഷ നഷ്ടപ്പെടാതിരിക്കുന്ന കാര്യവുമല്ല. ഒരാൾ രക്ഷിക്കപ്പെട്ട ഒരു വ്യക്തി അവൻ ദൈവത്തിൻ്റെ പൈതലാണ്. ആ ദൈവത്തിൻ്റെ പൈതൽ അകൃത്യം ചെയ്താൽ, പാപം ചെയ്താൽ രണ്ട് കാര്യം സംഭവിക്കും. ഒന്ന്, അവന് കൂട്ടായ്മ നഷ്ടപ്പെടും, അവൻ ദൈവത്തോടുള്ള കൂട്ടായ്മ നഷ്ടപ്പെടും. രണ്ടാമത്തെ കാര്യം, അവൻ പ്രാർത്ഥിച്ചാൽ ദൈവം ഉത്തരം നൽകത്തില്ല. അപ്പോൾ നിങ്ങളാണ് തീരുമാനിക്കേണ്ടത്, പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ദൈവപൈതലാണെന്നുള്ള ബോധ്യത്തിൽ ദൈവഹിതപ്രകാരം ദൈവത്തിൻ്റെ ആത്മാവിനെ അനുസരിച്ച് നമ്മൾ ജീവിക്കണം. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനെ നമ്മൾ ദുഃഖിപ്പിച്ചുകൊണ്ട് ജീവിക്കുകയും ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കുകയും ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യമായ കാര്യമാണ്.
അപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചുകൊണ്ട് ദൈവത്തോട് നമുക്ക് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരം തരത്തില്ല. അപ്പോൾ പാപം ചെയ്യുന്ന സന്ദർഭങ്ങളിലെല്ലാം നമ്മൾ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുകയാണെന്ന് മനസ്സിലാക്കണം. അപ്പോൾ ആത്മാവിൻ്റെ ഇഷ്ടത്തിനെതിരായി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ എല്ലാം പരിശുദ്ധാത്മാവ് ദുഃഖിക്കുകയാണ്. അങ്ങനെ ദുഃഖിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിച്ചുകൊണ്ട് നാം ദൈവത്തോട് പ്രാർത്ഥിക്കുകയോ കൂട്ടായ്മ ആചരിക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് അസാധ്യമാണ്, അല്ലെങ്കിൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കത്തില്ല എന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. അപ്പോൾ തന്നെ നമുക്ക് സംഭവിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് നമ്മളൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ തെറ്റ് ചെയ്യുമ്പോഴാണല്ലോ സംശയം ഉണ്ടാകുന്നത് രക്ഷ നഷ്ടപ്പെടുമോ ഇല്ലയോ എന്നുള്ള കാര്യം. അപ്പോൾ നമ്മളൊരു തെറ്റിലകപ്പെട്ടാൽ അല്ലെങ്കിൽ ഒരു പാപത്തിലകപ്പെട്ട് കഴിഞ്ഞാൽ സംഭവിക്കുന്ന മറ്റൊരു കാര്യം, നമുക്ക് കൂട്ടു സഹോദരങ്ങളോടും കൂട്ടായ്മ കൂടാൻ പറ്റത്തില്ല എന്നുള്ളതാണ്. അപ്പോൾ അതായത് കൂട്ടു സഹോദരങ്ങൾ തമ്മിൽ ഒരു വിടവുണ്ടാകും ഈ പാപം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ. അപ്പോൾ ആ കൂട്ടായ്മ ബന്ധം നഷ്ടപ്പെടുന്നതിൻ്റെ കാരണം നമ്മുടെ പാപങ്ങളാണ്, നമ്മുടെ അനുസരണക്കേടാണ്. ആ അനുസരണക്കേട് നിമിത്തം നമുക്ക് കൂട്ടായ്മ നഷ്ടപ്പെടുകയും യഥാർത്ഥത്തിൽ നമുക്ക് സഭായോഗം എന്ന് പറയുന്ന കൂട്ടായ്മയിൽ സന്തോഷത്തോടെ പങ്കെടുക്കാൻ കഴിയുകയുമില്ല എന്നുള്ളതാണ് പരമാർത്ഥം. അപ്പോൾ ഹൃദയത്തിൽ നമുക്ക് സംശയമുണ്ട്, ഞാനിങ്ങനെ പാപം ചെയ്തതുകൊണ്ട് എൻ്റെ രക്ഷ നഷ്ടപ്പെടുമോ എന്ന് സംശയമുള്ളവർ എന്ത് ചെയ്യുമെന്നറിയോ? അത് മറ്റുള്ളവരുമായിട്ട് ഈ കാര്യങ്ങളൊന്നും പങ്കുവെക്കാതെ അവരിൽ നിന്നിങ്ങനെ അകന്നകന്ന് മാറി നിൽക്കുകയും യഥാർത്ഥത്തിൽ ഒരു യാന്ത്രികമായിട്ട് സഭായോഗത്തിന് പോകുന്നുവെങ്കിലും സഭായോഗത്തിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാനോ സന്തോഷിക്കുവാനോ കഴിയില്ല എന്നുള്ളതാണ് പരമാർത്ഥമായ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ നിങ്ങളോട് പറയുന്നത്, നാം രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞാൽ രക്ഷ നഷ്ടപ്പെടുമെന്നോ നഷ്ടപ്പെടില്ല എന്നോ നമ്മൾ തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യുകയല്ല വേണ്ടത്. രക്ഷിക്കപ്പെട്ട ഒരു ദൈവപൈതൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, അവൻ അവനെ വീണ്ടെടുക്കുവാൻ വേണ്ടി അല്ലെങ്കിൽ വീണ്ടെടുത്തിരിക്കുന്നു എന്നുള്ളതിൻ്റെ അടയാളമായി അച്ചാരമായി ദൈവം നൽകിയിരിക്കുന്ന പരിശുദ്ധാത്മാവിനാൽ അവൻ നടത്തപ്പെടണം എന്നുള്ളതാണ്. ആ നടത്തപ്പെടുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്ന ഒരു പ്രവൃത്തിയും ആ രക്ഷിക്കപ്പെട്ട വ്യക്തിയുടെ ജീവിതത്തിൽ വരാതെ അവൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ അതിനുവേണ്ടി അവൻ ദൈവത്തിൽ ആശ്രയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലാതെ രക്ഷ നഷ്ടപ്പെടില്ല എന്നുള്ള വിശ്വാസം കൊണ്ട് എന്തും ചെയ്ത് ജീവിക്കാം എന്ന് നമ്മൾ വിചാരിക്കരുത്. രക്ഷ നഷ്ടപ്പെടും എന്നുള്ള ഭയം കൊണ്ട് നമ്മൾ നമ്മൾ സ്വയമായിട്ട് പാപം ചെയ്യാതിരിക്കാൻ നമ്മൾ ശ്രമിക്കുകയും ചെയ്യരുത്. അപ്പോൾ ഇവിടെ രണ്ടിൻ്റെയും അപ്പം ഞാനിവിടെ പറയുന്ന കാര്യം ഇതാണ്, രക്ഷ നഷ്ടപ്പെടുമെന്നുള്ളവരുടെ വിശ്വാസം അങ്ങനെയാണെങ്കിൽ അവരെ അങ്ങനെ ദൈവം രക്ഷിക്കട്ടെ. രക്ഷ നഷ്ടപ്പെടില്ല എന്നുള്ള വിശ്വാസമാണ് ചിലർക്കുള്ളതെങ്കിൽ അവരുടെ വിശ്വാസം പോലെ അവർക്ക് ഭവിക്കട്ടെ. അപ്പോൾ ഇവിടെ രക്ഷിക്ക രക്ഷിക്കപ്പെട്ടൊരു വ്യക്തിയുടെ രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടില്ലയോ എന്നുള്ളതല്ല പ്രശ്നം. അതിനെക്കുറിച്ചല്ല നമ്മൾ തർക്കിക്കുകയും വാദിക്കുകയും ചെയ്യേണ്ടത്. വാസ്തവത്തിൽ നാമും ദൈവവും തമ്മിലുള്ള കൂട്ടായ്മ നിലനിൽക്കുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കുന്നത്. അതായത് നമ്മുടെ പ്രാർത്ഥന ദൈവത്തോട് പ്രാഗൽഭ്യത്തോടെ പ്രാർത്ഥിക്കുവാൻ കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റ് സഹോദരി സഹോദരന്മാർ തമ്മിൽ കൂട്ടായ്മ ആചരിക്കുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ, സഭായോഗത്തിൽ യഥാർത്ഥമായ ആത്മസന്തോഷം അനുഭവിക്കാൻ കഴിയുന്നുണ്ടോ, ഇതെല്ലാമാണ് നമ്മൾ പരിശോധിക്കുകയും അനുഭവിക്കുകയും ചെയ്യേണ്ടത്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ അവിടെയൊക്കെ നമുക്ക് അനുഭവിക്കാൻ കഴിയുന്നില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, യഥാർത്ഥത്തിൽ ആ രക്ഷയുടെ സന്തോഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. രക്ഷ നഷ്ടപ്പെട്ടു എന്നല്ലട്ടോ ഞാൻ പറയുന്നത്, രക്ഷയുടെ സന്തോഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. അപ്പൊ രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടില്ലയോ എന്നുള്ളതിനെക്കുറിച്ച് തർക്കിച്ചും വാദിച്ചും ജീവിക്കാതെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, ദൈവം നമ്മളെ വീണ്ടെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വരവിങ്കൽ നാം ക്രിസ്തുവിനോടുകൂടെ ചേർക്കപ്പെടുവാൻ വേണ്ടി ആചാരമായി നൽകിയിരിക്കുന്ന ആ പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കുന്നതായ യാതൊരു പ്രവർത്തനങ്ങളും ചിന്തകളും നമ്മുടെ ജീവിതത്തിൽ വരാതിരുന്നു കഴിഞ്ഞാൽ നാം രക്ഷയുടെ സന്തോഷത്തിൽ എക്കാലവും നിലനിൽക്കും എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമുക്ക് ആ രക്ഷയുടെ സന്തോഷം നമുക്ക് നഷ്ടപ്പെടാം എന്നാണ് ഞാൻ ഈ വേദപുസ്തകത്തിൽ നിന്ന് മനസ്സിലാക്കിയത്. രക്ഷയുടെ സന്തോഷം നമുക്ക് നഷ്ടപ്പെട്ടു എന്നുള്ളതിൻ്റെ തെളിവായ കാരണം നമുക്ക് ദാവീദിനെ കുറിച്ച് പഠിച്ചാൽ അറിയാം. ദാവീദ് ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ള ഒരു മനുഷ്യനായിരുന്നു. ആ മനുഷ്യൻ ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തികൾ ചെയ്തു. ദൈവം അവനോട് ക്ഷമിക്കുകയും കരുണ കാണിക്കുകയും ചെയ്തു. എങ്കിലും ദാവീദ് പറയുന്നത് ഇങ്ങനെയാണ്, ദൈവമേ, ആ രക്ഷയുടെ സന്തോഷം എനിക്ക് മടക്കി തരണമേ എന്നാണ് പറയുന്നത്. അപ്പൊ രക്ഷ അല്ല പ്രധാനപ്പെട്ട കാര്യം, രക്ഷിക്കപ്പെട്ട ദൈവ പൈതലിന് ഉണ്ടാകുന്ന ആ രക്ഷയുടെ സന്തോഷത്തെ കെടുത്തിക്കളയുന്ന ഒരു പ്രവൃത്തിയും ചെയ്യാതെ ജീവിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായ കാര്യം. അപ്പം അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയാം, രക്ഷിക്കപ്പെട്ട വ്യക്തിക്ക് ദൈവികമായ പരിശുദ്ധാത്മാവിലുള്ള ഒരു സന്തോഷമുണ്ട്. ആ സന്തോഷത്തെ നിങ്ങൾ കെടുത്തിക്കളയാതെ, നിങ്ങൾക്ക് അച്ചാരമായി തന്നിരിക്കുന്ന പരിശുദ്ധാത്മാവിനെ ദുഃഖിപ്പിക്കാതെ നാം ദൈവസാന്നിധ്യ ബോധത്തിൽ നിരന്തരം ജീവിക്കണമെന്നുള്ള ആഗ്രഹമാണ് ദൈവത്തിനുള്ളത്.
അതുകൊണ്ട് ആ ദൈവത്തോടുള്ള കൂട്ടായ്മയും രക്ഷയുടെ സന്തോഷവും നഷ്ടപ്പെടാതിരിക്കേണ്ടതിന് നമ്മുടെ ജീവിതം പരിശുദ്ധാത്മാവിൻ്റെ നിയന്ത്രണത്തിലായിരിക്കുവാനായിട്ട് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാതെ രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടില്ലയോ എന്നുള്ള തർക്കവും വാദവും കൊണ്ട് നാം ഒരു നിശ്ചയമില്ലാത്ത വിധമല്ല ഈ ലോകത്ത് ജീവിക്കേണ്ടത്. രക്ഷയെക്കുറിച്ച് നമുക്കൊരു ഉറപ്പും രക്ഷയെക്കുറിച്ചൊരു സംശയവും ഉള്ളവരായിട്ടല്ല നമ്മൾ ഈ ലോകത്ത് ജീവിക്കേണ്ടത്. അപ്പം രക്ഷയെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ധാരണ, വേദപുസ്തകം നമ്മളെ രക്ഷിച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആ രക്ഷിക്കപ്പെട്ട ദൈവ പൈതല് എപ്രകാരം ജീവിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ പരിശോധിക്കേണ്ടത്. അല്ലാണ്ട് രക്ഷ നഷ്ടപ്പെടുമോ നഷ്ടപ്പെടില്ല എന്നുള്ള കാര്യമല്ല പഠിക്കേണ്ടത്. രക്ഷിക്കപ്പെട്ട ഒരു ദൈവ പൈതൽ ദൈനംദിന ജീവിതത്തിൽ എപ്രകാരം ദൈവമുമ്പാകെ ആയിരിക്കണം എന്നുള്ള ബോധ്യത്തോടെ വേണം നമ്മൾ ജീവിക്കുവാൻ. അങ്ങനെ നമ്മളെ നടത്തേണ്ടതിന് വേണ്ടിയിട്ടാണ് ദൈവം നമുക്ക് പരിശുദ്ധാത്മാവിനെ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് റോമാലേഖനത്തിൽ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞ് ദൈവത്തിൻ്റെ ആത്മാവ് നടത്തുന്നവരേവരും ദൈവത്തിൻ്റെ മക്കളാണ്. അപ്പോൾ ദൈവത്തിൻ്റെ ആത്മാവിനാൽ ദൈവത്തിൻ്റെ മക്കളായി നിരന്തരം ജീവിക്കണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത്. അതിന് വിഘ്നം വരുന്ന പ്രവൃത്തികളൊന്നും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കുവാനായി നമ്മൾ ശ്രമിക്കുകയും ദൈവത്തോട് കൃപയ്ക്ക് വേണ്ടി യാചിക്കുകയും ചെയ്യണം. അബദ്ധവശാൽ ഒരു പാപം ചെയ്തു പോയാൽ ആ പാപം ഏറ്റുപറഞ്ഞുപേക്ഷിക്കുമ്പോൾ ദൈവം നമ്മെ നീതീകരിക്കുവാനും നമ്മളെ ശുദ്ധീകരിക്കുവാനും തക്കവണ്ണം വിശ്വസ്തനും നീതിമാനുമാണെന്നുള്ള ഉത്തമ ബോധ്യത്തോടെ ദൈനംദിനം ദൈവമുമ്പാകെ ജീവിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.